ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ Al huda യിൽ വന്നിട്ടുള്ളത് കുറച്ച് മോഡൽസ് അബായസിന്റെ വീഡിയോസാണ് കേട്ടോ. എല്ലാം എംബ്രോയ്ഡറി വർക്കിലാണ്. ഇതിൽ നിങ്ങൾ കാണുന്ന എല്ലാ അബായസിനും 1699 രൂപ മാത്രമാണ്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കസ്റ്റമൈസിങ് ചെയ്യാം. പിന്നെ ഇതിൽ ഹാൻഡ് വർക്ക് വേണമെങ്കിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് 1699 വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്തോളി. നമ്മുടെ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് 15 ടു 20ആണ്. പിന്നെ അർജൻറ്റ് ഓർഡറുകൾ അതും സ്വീകരിക്കുന്നതാണ്. ഫുള്ളി കസ്റ്റമൈസിങ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ലെങ്ത്തിലും വിഡ്ത്തിലും നിങ്ങൾക്ക് എങ്ങനെയാണാവോ വേണ്ടത് അതേപോലെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.